വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
അര ഏക്കർ ഭൂമിക്ക് ഒന്നര ലക്ഷം രൂപ കൈക്കൂലി. ഒടുവിൽ കൈക്കൂലി വീരന്മാരായ ഉദ്യോഗസ്ഥരെ വിജിലൻസ് കൈയോടെ പിടികൂടി. അതും ഒരു യുവതി കാണിച്ച ധൈര്യത്തിന് മുന്നിൽ. കാസർഗോഡ് ജില്ലയിലെ ചീമേനിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ചീമേനിയിൽ എൻഡോസൾഫാൻ ബാധിത കുടുംബത്തിൽ നിന്ന് കൈക്കൂലി വാങ്ങിയ രണ്ട് റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരെയാണ് വിജിലൻസ് സംഘം പിടികൂടിയത്. ചീമേനി വില്ലേജ് ഓഫീസർ കരിവെള്ളൂർ സ്വദേശി K V Santhosh, field assistant Mathamangalam സ്വദേശി കെ സി മഹേഷ് എന്നിവരാണ് അറസ്റ്റിലായത്. എൻഡോസൾഫാൻ ബാധിത കുടുംബത്തിന് എഴുപത് വർഷത്തിലേറെയായി കൈവശമുള്ള അര ഏക്കർ ഭൂമിക്ക് പട്ടയം നൽകാനാണ് ഇവർ കൈക്കൂലി ആവശ്യപ്പെട്ടത്. പെരിയങ്ങാനം മണ്ണച്ചം വയൽ സ്വദേശിയായ നിഷ നൽകിയ പരാതിയിലാണ് വിജിലൻസ് സംഘം ചീമേനി വില്ലേജ് ഓഫീസിൽ പരിശോധനയ്ക്കെത്തിയതും ഇവരെ കൈയോടെ പിടികൂടിയതും. നിഷയുടെ മുത്തശ്ശി നികുതി വെച്ചിരുന്ന മണ്ണച്ചം വയലിലെ അരയേക്കറിന് പട്ടയം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വില്ലേജ് ഓഫീസർ കൈക്കൂലി ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പട്ടയം അനുവദിച്ചു തരാൻ നിഷയുടെ അച്ഛൻ ടി നാരായണൻ ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. നാരായണൻ മരിച്ചതിനെ തുടർന്ന് നിഷ അപേക്ഷയുമായി വില്ലേജ് ഓഫീസിലെത്തി. എന്നാൽ പട്ടയം നൽകാൻ ഒന്നര ലക്ഷം രൂപ തരണമെന്ന് വില്ലേജ് ഓഫീസർ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഇത്രയും തുക നൽകാനില്ലെന്ന് അറിയിച്ചതോടെ ഒന്നര ലക്ഷം രൂപ കുറച്ച് അത് അമ്പതിനായിരം രൂപ കൈക്കൂലിയായി നൽകാൻ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയായിരുന്നു. യുവതിയുടെ പതിമൂന്ന് വയസ്സുള്ള മകൻ എൻഡോസൾഫാൻ സംബന്ധമായ അസുഖം കാരണം കിടപ്പിലാണ്. മൂത്ത മകൾ ബിരുദ വിദ്യാർത്ഥിനിയും ഭർത്താവ് ദിവസക്കൂലിക്കാരനുമാണ്. ഇത്തരത്തിലുള്ള തന്റെ ജീവിതാവസ്ഥ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടും കൈക്കൂലി വാങ്ങുന്നതിൽ നിന്നും വില്ലേജ് ഓഫീസർ പിന്മാറാൻ തയ്യാറായില്ല. ഉദ്യോഗസ്ഥർ കൈക്കൂലിക്കായി വാശി പിടിക്കുക തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ നിഷ സ്വന്തം താലിമാല പണയം വെച്ചാണ് കൈക്കൂലി നൽകാനുള്ള പണം സ്വരൂപിച്ചത്. എന്നാൽ വില്ലേജിൽ പോകുന്നതിന് മുമ്പ് വില്ലേജ് ഓഫീസർ കൈക്കൂലി ആവശ്യപ്പെട്ട വിവരം വിജിലൻസിനെ യുവതി അറിയിച്ചിരുന്നു. വിജിലൻസ് സംഘം നൽകിയ പത്തായിരം രൂപയാണ് നിഷ ഓഫീസിലെത്തി കൈമാറിയത്. ഇതോടെ ഡിവൈഎസ്പി കെ വി വേണുഗോപാലിന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കൈക്കൂലി വാങ്ങിച്ച സന്തോഷിനെയും മഹേഷിനെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കേരള ലാൻഡ് അസൈൻമെന്റ് ആക്ട് അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഓഗസ്റ്റിന് മുമ്പ് കൈവശപ്പെടുത്തിയതും ആക്ഷേപകരമെന്ന് കരുതാത്തതുമായ ഭൂമി കൈവശക്കാരന് പതിച്ചു നൽകാനുള്ള ഉത്തരവുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ യുവതിയുടെ മുത്തശ്ശിയുടെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമി നികുതി അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ അടച്ചിരുന്നു. ഇതിനുശേഷം നികുതി ഇടപാടുകൾ ഓൺലൈൻ മുഖേന ആക്കിയതിനാൽ വില്ലേജ് ഓഫീസുകാർ ഓൺലൈൻ അല്ലാതെയുള്ള നികുതി അടവ് സ്വീകരിച്ചിരുന്നില്ല. വില്ലേജ് ഓഫീസർക്ക് ആകെ ചെയ്യാനുണ്ടായിരുന്നത് ഭൂമി സന്ദർശിച്ച് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു. എന്നാൽ ആ ചെറിയ റിപ്പോർട്ടിന് വേണ്ടിയാണ് അയാൾ കൈക്കൂലി ആവശ്യപ്പെട്ടത്. ഇതുപോലുള്ള പരാതികൾ മറ്റു പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കാറുണ്ട് എങ്കിലും അവരെ കൊടുക്കാൻ ആരും തങ്ങളോടൊപ്പം സഹകരിക്കാറില്ലായിരുന്നു. എന്നാൽ നിഷ എന്ന യുവതി അതിന് തയ്യാറായി എന്നും D Y S P K C Venugopal മാധ്യമങ്ങളോട് പറഞ്ഞു. Village officer K V Santhosh, സഹായിയായ കെ സി മഹേഷ് എന്നിവർക്കെതിരെ അഴിമതി നിരോധന നിയമത്തിലെ സെക്ഷൻ സെവൻ എ പ്രകാരമാണ് കൈക്കൂലി വാങ്ങിയതിന് കേസെടുത്തിരിക്കുന്നത്. ആറുമാസം മുതൽ അഞ്ചു വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റമാണിത്. ഏതായാലും കൈക്കൂലി വീരന്മാരായ ഈ ഉദ്യോഗസ്ഥരെ വിജിലൻസ് സംഘം കൈയോടെ പിടികൂടിയതിന്റെ ആശ്വാസത്തിലാണ് നാട്ടുകാർ. News desk, Public Kerala.